Hey hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കയ്യിലുള്ള മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ എങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതാണ് നോക്കാൻ പോണത്. ഒരു യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ലോണം യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് താഴെയുള്ള പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ വീഡിയോ, ഷോർട്സ്, ലൈവ് അങ്ങനെ കാണാം. അപ്പോൾ അതിൽ വീഡിയോ ആണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ആണ് സെലക്ട് ചെയ്യേണ്ടത്. യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാം, അതിന് വോയിസ് ഓവർ എങ്ങനെ കൊടുക്കാം, മ്യൂസിക് എങ്ങനെ ആഡ് ചെയ്യാം എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ വീഡിയോ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ആവും വരിക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു വീഡിയോക്ക് നല്ലൊരു ടൈറ്റിൽ കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വീഡിയോൻ്റെ സെയിം കണ്ടൻറ്റൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈറ്റിൽ കിട്ടും. ഇപ്പോൾ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് how to cook എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് malayalam ത്തിലൊക്കെ ടൈപ്പ് ചെയ്യാം. ഒരുപാട് പേര് നമ്മളെ വീഡിയോൻ്റെ ടൈറ്റിലൊക്കെ കണ്ടിട്ട് വാച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ കൊടുക്കുക. പിന്നെ ടൈറ്റിൽ കൊടുക്കുമ്പോൾ ഫുൾ സ്റ്റോപ്പ്, കോമ അങ്ങനെയുള്ളതൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അധികം പേരും അങ്ങനെ കൊടുക്കുന്നതും കണ്ടിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ലാഷ് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തതായിരുന്നു. 2025-ലെ ജേർണൽ സെറ്റ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടുള്ളൊരു ടൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെല്ലാം സെർച്ച് ചെയ്ത് നോക്കൽ, അത് തന്നെയാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ വോയിസ് ഓവറൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് malayalam എന്നൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതേപോലെ നിങ്ങളെ ചാനലൊക്കെ മെൻഷൻ ചെയ്യാം ടൈറ്റിൽ. ടൈറ്റിൽ കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ വീഡിയോയിൽ വേറെ ഒന്നും എഡിറ്റ് ചെയ്യണില്ല. നെക്സ്റ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ താഴെ കാണുന്ന വിസിബിലിറ്റി അൺലിസ്റ്റഡ് അല്ലേ എന്ന് നോക്കണം. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഓഡിയൻസ് സെലക്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം.
ഇപ്പോൾ വീഡിയോ അപ്ലോഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വൈ സ്റ്റുഡിയോ ആപ്പാണ് വേണ്ടത്. ആ ഒരു ആപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോർ വഴി ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം. എന്നിട്ട് നിങ്ങളെ ചാനൽ അതിൽ ലോഗിൻ ചെയ്ത് വെക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒക്കെ വെയിറ്റ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈ സ്റ്റുഡിയോന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ യൂട്യൂബ് നമ്മളെ വീഡിയോ ചെക്ക് ചെയ്തിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നോ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട് വരും. അല്ലാതെ കോപ്പിറൈറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അത് റിമൂവ് ചെയ്യാൻ കഴിയും. ചിലപ്പോൾ മ്യൂസിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി വൈ സ്റ്റുഡിയോ ആപ്പ് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് കണ്ടന്റിൽ പോയിട്ട് നിങ്ങളിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ സെലക്ട് ചെയ്യണം. അപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ അതിന് മുകളിലായിട്ട് ഒരു പെൻസിലിൻ്റെ ഐക്കൺ കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. യൂട്യൂബിൽ തന്നെ നിങ്ങൾ നേരിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഒന്നും അറിയാൻ കഴിയില്ല.
ഇനി ഈ ഒരു വീഡിയോൻ്റെ തംബ്നെയിൽ ഫസ്റ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ തംബ്നെയിൽ നിങ്ങൾ ഓൾറെഡി എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗാലറി പോയി അപ്ലോഡ് ചെയ്താൽ മതി. പിന്നെ തംബ്നെയിൽ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം. ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് തംബ്നെയിൽ ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന ആഡ് ഡിസ്ക്രിപ്ഷൻ സെലക്ട് ചെയ്യണം. അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് അനുയോജ്യമായിട്ടുള്ള ഹാഷ് ടാഗുകളൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളെ കണ്ടന്റിനനുസരിച്ച് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ നിങ്ങൾ ഹോൾ വീഡിയോ ഒക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം ഇവിടെ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഹാഷ് ടാഗുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഇനി ഏറ്റവും താഴെ കാണുന്ന ടാഗ്സ്, ഷോർട്സ് ആ ഒരു ഓപ്ഷൻ എടുക്കുകയാണ്. ഇനി ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത പോലെ തന്നെ ടാഗ്സ് കൊടുക്കാം. നിങ്ങളെ കണ്ടന്റിന് അനുയോജ്യമായിട്ടുള്ള ടാഗുകൾ കൊടുത്താൽ മതി. നല്ല ടാഗ്സ് ഒക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഓഡിയൻസ് നമ്മളെ വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോ അവരിലേക്ക് എത്തി അവരത് വാച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് നമുക്ക് കാറ്റഗറി സെലക്ട് ചെയ്യാം. ഏത് കാറ്റഗറിയിലുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ സെറ്റിങ്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൽ മോണിറ്റൈസേഷൻ കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ അത് ഓൺ ചെയ്തിടാം. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻസ് ഉണ്ടാവില്ല. ഇനി വിസിബിലിറ്റിയിൽ പോയിട്ട് നമ്മളതിന് പബ്ലിഷ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണ്. ഞാൻ ഈ ഒരു ടൈമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണില്ല, അപ്പോൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഷെഡ്യൂൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ടൈമും ഡേറ്റും ഒക്കെ അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ യൂട്യൂബിൽ ആ ഒരു വീഡിയോ പബ്ലിഷ് ആവും. അല്ല ഇപ്പോൾ തന്നെ ഇടാന്നുണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിഷ് മാത്രം കൊടുത്താൽ മതി. ഈ ഒരു ഷെഡ്യൂൾ ഓപ്ഷൻ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. കാരണം നൈറ്റൊക്കെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ മോർണിംഗ് ആ ഒരു കറക്റ്റ് ടൈമിൽ അത് പബ്ലിഷ് ആവും. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ടൈമിൽ നമ്മൾ ബിസി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു യൂസ്ഫുൾ ആണ്. അപ്പോൾ അതിലെല്ലാതും കംപ്ലീറ്റ് അതിന് ശേഷം നമുക്കത് സേവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. പിന്നെ ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ്. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത മുതലൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാനിങ്ങനെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും അത് ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.